ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആടി സെയിൽ. നേടാം 25% മുതൽ 75% വരെ discount. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
പരുതൂർ പഞ്ചായത്തിൽ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവിനെ മറികടന്ന് മൂന്നാം വാർഡിന്റെ അതിരുകളിൽ മാറ്റം വരുത്തിയതിനെതിരെ യു.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. മാപ്പിൽ കൃത്രിമം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് നേതാക്കൾ pattambi യിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പരുതൂർ പഞ്ചായത്തിൽ ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഉത്തരവിനെ മറികടന്ന് മൂന്നാം വാർഡിന്റെ അതിരുകളിൽ മാറ്റം വരുത്തിയതിനെതിരെ യു.ഡി.എഫ് പഞ്ചായത്ത് കമ്മിറ്റി രംഗത്ത്. മാപ്പിൽ കൃത്രിമം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്ന് നേതാക്കൾ pattambi യിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. പഞ്ചായത്തിലെ മൂന്നാം വാർഡിന്റെ കിഴക്കതിർത്തി വള്ളിക്കാട് തോട് മൂന്നുമല അരണാത്ത് പറമ്പ് റോഡ് ചെമ്പുലങ്ങാട് റോഡ് എന്നതാണ്. ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ ഈ ഉത്തരവിനെ മറികടന്ന് അരണാത്ത് പറമ്പ് നാടപ്പറമ്പ് റോഡ് 4 സെന്റ് കോളനി വഴി വെള്ളച്ചാൽ അതിർത്തിയാണ് മാപ്പിൽ കാണിച്ചിട്ടുള്ളത്. ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് നടത്തിയ നീക്കമാണ് ഇതിന് പിന്നിൽ. ഉന്നത ഉദ്യോഗസ്ഥർ ഇറക്കിയ ഉത്തരവിനെതിരെ മാപ്പിൽ കൃത്രിമം കാണിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നാണ് യു.ഡി.എഫ് നേതാക്കളുടെ ആവശ്യം.
പരുതൂർ പഞ്ചായത്ത് വാർഡ് വിഭജനം ആദ്യം മുതലേ അശാസ്ത്രീയമായിട്ടാണ് അതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. വാർഡ് വിഭജന സമയത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റി മുതുതല പഞ്ചായത്തിലെ എസിന് ചാർജ് കൊടുത്തു. അങ്ങനെ വാർഡ് വിഭജനം നടന്നത്. ആ വിഭജനം നടന്നതിന് ശേഷം സെക്രട്ടറിക്ക് വീണ്ടും ചാർജ് കൊടുത്ത് പഞ്ചായത്തിൽ ജോലിയിൽ കയറി. തുടർന്ന് വന്ന കരട് വിജ്ഞാപനത്തിൽ അപാകതകൾ കണ്ടമാനുണ്ടായിരുന്നു. അത് ചൂണ്ടിക്കാട്ടി ഡിലിമിറ്റേഷൻ കമ്മീഷന് പരാതി പോയി. ആ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടി RO returning ഓഫീസറെ ചുമതലപ്പെടുത്തി. റിട്ടേണിംഗ് ഓഫീസർ സ്ഥലങ്ങൾ സന്ദർശിച്ച് പരാതിയുടെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ പറഞ്ഞു, ഈ പരാതി ക്ലിയറാണ്, വാർഡുകളുടെ അതിരുകളൊന്നും പൂർണ്ണമല്ല എന്ന് റിപ്പോർട്ട് RO കൊടുക്കുകയുണ്ടായി. അതിനുശേഷം പഞ്ചായത്ത് സെക്രട്ടറിയോട് അതിര് മാറ്റാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. കമ്മീഷൻ നിർദ്ദേശത്തിനനുസരിച്ചിട്ട് വാർഡ് ചെറിയ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുകയുണ്ടായി. അതിനുശേഷം ഡിലിമിറ്റേഷൻ കമ്മീഷൻ ഉത്തരവിറക്കി, ഇന്ന ഭാഗത്ത് ഇന്ന അതിര് മാറ്റി വാർഡ് പുനർനിർണയിക്കണം പറഞ്ഞിട്ട് ഉത്തരവ് വന്നു. ആ ഉത്തരവ് കാറ്റിൽ പറത്തിക്കൊണ്ട് അതിന് മറികടന്ന് മറ്റ് മേഖലകൾ അതിർത്തി മാറ്റാൻ ചില സെക്രട്ടറിയും അതിലെ ചില താൽക്കാലിക ഉദ്യോഗസ്ഥന്മാരെയും വെച്ച് അത് മാറ്റുകയാണ് ഉണ്ടായത്.
ഇതുമായി ബന്ധപ്പെട്ട് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്. നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയെ സമീപിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടായതായും നേതാക്കൾ കുറ്റപ്പെടുത്തി. വാർത്താ സമ്മേളനത്തിൽ നേതാക്കളായ P Saleem Mudappakkad, S T Nisar, T K Noushad, A P M Zakariya, Ramdas Paruthur, M P Hasan, Rishad Babu എന്നിവർ പങ്കെടുത്തു.